ഹലോ, Chinjuzz FM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പവിത്രത്തിൻ്റെ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് സുധാകരനെ കാണിച്ചുകൊണ്ടാണല്ലോ. തുടർന്ന് വേദ പറഞ്ഞ ഓരോ വാക്കും ആലോചിച്ച് ഇരിക്കുകയാണ് സുധാകരൻ. അവിടേക്ക് വെള്ളമായിട്ട് എത്തുകയാണ് കമല. കമല പറയാണ്, നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ശിഷ്യന്മാരെ ഉയർത്തി പറയുകയും അവനെ താഴ്ത്തി പറയുന്നതും അവന് ഏറെ വിഷമം ഉണ്ടാക്കുന്നുണ്ട് എന്ന്. എന്നാൽ സുധാകരൻ അതിനെ ന്യായീകരിച്ച് ഏറെ സംസാരിക്കുന്നുമുണ്ട്. കമല പറയാണ്, നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ പല സമയങ്ങളിലും അത് ദേഷ്യമായും വാശിയായും പകയായും ആണ് പുറത്തു വരുന്നത് എന്ന്. കമല ഇങ്ങനെ പറയുന്നത് കേട്ട് സുധാകരന് ഏറെ വിഷമമാവുകയും ചെയ്തു. കണ്ണീർ ഒഴുക്കിക്കൊണ്ട് സുധാകരൻ ചോദിക്കുകയാണ് കമലയോട്, ഇത്രയും കാലം ഒരുമിച്ച് നിന്നിട്ടും നീയും എന്നെ അങ്ങനെയാണോ കണക്കാക്കിയത് എന്ന്. അങ്ങനെ പറഞ്ഞതും ബാത്റൂമിലേക്ക് കയറി പൊട്ടിക്കരയാണ് സുധാകരൻ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് പോലീസിനെ കാണുന്നതും കഴിഞ്ഞ പ്രശ്നത്തെപ്പറ്റി സംസാരിക്കുന്നതുമാണ്. വിക്രമിനുള്ള അടുത്ത കെണി ഒരുക്കാനായിരുന്നു ആ കണ്ടുമുട്ടൽ. ശ്രീകാന്ത് പറയുന്നുണ്ട് തൻ്റെ അച്ഛൻ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണമെന്ന്. അത് കേട്ടതും ഉറപ്പ് നൽകുകയാണ് പോലീസ് ഏമാൻ. പിന്നീട് കാണിക്കുന്നത് വിക്രമിന് പാലുമായി റൂമിലേക്ക് വരുന്ന വേദയാണ്. വേദ പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ ശരീരം നന്നാക്കി ശ്രീനിവാസനെ സഹായിക്കാൻ പോകാനുള്ളതാണെന്ന്. എന്നാൽ അത് വിക്രമിന് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. വേദ വിക്രമിൻ്റെ ഓരോ തെറ്റുകളും എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് വേദ. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വേദ ഓരോന്ന് ആലോചിക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ശ്രീനിവാസനിൽ നിന്നും വിക്രമിനെ എങ്ങനെ അകറ്റാമെന്നും തൻ്റെ കുടുംബകാര്യങ്ങളിലേക്ക് വിക്രമിനെ എങ്ങനെ കൂടുതൽ അടുപ്പിക്കാമെന്നുമായിരുന്നു വേദ ആലോചിച്ചിരുന്നത്. അപ്പോഴാണ് വേദയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അത് ദർശനായിരുന്നു. ഇതോടുകൂടി പവിത്രത്തിൻ്റെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.